Karnataka യിലെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ റൈസിനൊരു ആഗ്രഹം, നല്ല ഫ്രഷ് കാട്ടുതേൻ വേണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ കാട്ടുതേൻ അന്വേഷിച്ച് പോയി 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 നമ്മളൊരു ട്രൈബൽ കോളനിയിലേക്ക് കയറുകയാണ്. കണ്ടില്ലേ, മൊത്തം കൂടുതൽ സെറ്റപ്പ് ആട്ടോ. നമ്മുടെ നാട്ടിലുള്ള പോലെ അല്ല തോന്നുന്നു, നമ്മുടെ നാട്ടിലുള്ളതിനെക്കാട്ടും ഡിഫറെൻ്റ് ആണ് മൊത്തത്തിൽ. നമ്മുടെ നാട് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആവുന്നു ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കോളനീൻ്റെ ഉള്ളിൽ കൂടെ. ഒരുപാട് പേരുണ്ട് അവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടും അവരോരോതായ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേൻ എവിടെ കിട്ടുന്ന അന്വേഷണം നമ്മളിപ്പോൾ പോകുന്നത്. കുടിലുകളൊക്കെ നോക്കിക്ക്, തികച്ചും വ്യത്യസ്തമാണ്. കണ്ടാലൊക്കെ ഇതൊക്കെ നിലം പതിച്ച് വീഴുന്ന പോലെ തന്നെ ഉണ്ട്. പക്ഷേ സംഭവം അങ്ങനെ പെട്ടെന്നൊന്നും വീടില്ല. എല്ലാം മിക്കതിൻ്റെ മുകളിലും ഓട് പതിച്ചിട്ടുണ്ട്. ചെറിയൊരു വേലിയെല്ലാം കിട്ടിയിട്ടുണ്ട് അവിടെയൊക്കെ. നോക്കിക്കേ, മൊത്തം മെഴുകി വെച്ചിരിക്കുകയാണ് മൊത്തം. അങ്ങനെ നമുക്ക് തേൻ തരാൻ പറഞ്ഞ ആളെ നമ്മൾ കണ്ടുപിടിച്ചു. നല്ല ഫ്രഷ് കാട്ടുതേൻ, അതും ചെറുതേൻ, ചെറിയ തേനീച്ചൻ്റെ ചെറുതേൻ. പുള്ളിക്കാരൻ്റെ കുടിലാണ് ഈ കാണുന്നത് കേട്ടോ. കുടിലിൻ്റെ ഉള്ളിൽ സംഭവം ഇരിപ്പുണ്ട്, ഇതായിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ തപ്പി വന്ന സാധനം, ഓർഗാനിക് ഹണി, കാട്ടുതേൻ. റേറ്റ് അവർ പറയുന്നത് അത്യാവശ്യം കൂടുതലാണ്. അങ്ങനെ നമ്മൾ അതിലൊരു തീരുമാനമാക്കിയിട്ട് കുറച്ചും കൂടെ കൂടുതൽ തേൻ വേണമല്ലോ, അതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. ആ കൂടെ നടക്കുന്ന ആളാണ് കേട്ടോ നമുക്കിതെല്ലാം കാണിച്ചും പറഞ്ഞൊക്കെ തരുന്ന ആൾ. ഇവരുടെ കോളനികളിലേക്കൊക്കെ പ്രവേശിക്കണമെങ്കിൽ ഇവരെ കൂട്ടത്തിൽ ഒരാളെ സഹായം നമുക്ക് വേണം. പലതും പല ഭാഗങ്ങളിലാണ് ഉണ്ടാവുക, പല സ്ഥലങ്ങളിലായിട്ടാണ് ഇവർ തിങ്ങി പാർക്കുന്നത്. സ്ഥലമെല്ലാം ഭയങ്കര അടിപൊളിയാട്ടോ. ശരിക്കും ഇത് ഉൾക്കാടല്ല. അങ്ങനെ പോയപ്പോൾ ഇതാ നമുക്കൊരു വ്യത്യസ്തമായിട്ടൊരു കാഴ്ചയാണ് കിട്ടുന്നത്. ഒരു കടയാണ് ഈ കാണുന്നത്.
മിക്സർ ഇത്, സാമ്പാർ പൊടി, മസാല പൊടി, എഗ് മസാല. നിನ್ನ ಹೆಸರೇನು?
ആ സാധനം വാങ്ങിയാലോ? വേറെ സാധനം, ആ സാധനം വാങ്ങിയാലോ?
സിദ്ധാർത്ഥ്. ഇതൊക്കെ വാങ്ങാം നമുക്ക്. മൈസൂർ പാക്ക് എന്തായാലും അത് കൈ അണ്ണന്മാരെ കൈ പിടിച്ച സാധനം ഇല്ലയോ?
അതെന്താ?
കാണുന്നില്ലല്ലേ? നമുക്ക് ഇതിന്റെ സ്പേസ് നോക്ക് നീ. ഇത് നമ്മളെ കടയുടെ മുതലാളി കേട്ടോ, സിദ്ധാർത്ഥാണ് അവന്റെ പേര്.
മുട്ടായി കൊടുക്ക്.
സിദ്ധാർത്ഥ് ബായ്, സിദ്ധാർത്ഥണ്ണൻ.
അതൊക്കെ ശേഷം നമ്മൾ നോക്കിയപ്പോൾ ഒരുപാട് പിള്ളേർ നമ്മൾ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്തു, കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങി പിള്ളേർക്ക് കൊടുത്ത് പിള്ളേരെ ഹാപ്പിയാക്കാൻ നോക്കി. അങ്ങനെ നമ്മൾ കുറച്ച് മുട്ടായെല്ലാം വാങ്ങി ഇതെല്ലാം പിള്ളേർക്കെല്ലാം കൊടുക്കാനുള്ള പരിപാടിയാണ്. അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടത്തെ കളിയുണ്ടല്ലോ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ കളിച്ചു നടന്ന ഗോട്ടി കളി.
വേറെ ഏതാ?
പിള്ളേരിപ്പോഴും ആ ഗോട്ടി കളീൻ്റെ പുറകെ തന്നെയാ കേട്ടോ, ഒന്നും മാറിയിട്ടില്ല. എന്താ തോന്നുന്നത്, ഇവിടെ അവിടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊന്നും കയറി വിളയാടാത്തോണ്ടാ തോന്നുന്നു കേട്ടോ. പിള്ളേർക്ക് ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് പഴയകാല ഗോട്ടികളിലും വെള്ളത്തിച്ചാട്ടവും എല്ലായിട്ടും ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കാണ്.
ഏറി ഏറി ഏറു ഏറു ഏറ് കളിക്കാം. ഞാൻ പണ്ടത്തെ പ്ലെയറാ. എന്റെ ഒപ്പം കോട്ടി കളിച്ചോനെ അപ്പം പട്ടാളത്തില്.
ബോക്സാ
ആ ബോക്സ് എനിക്കറിയില്ല. എടേ എടേ കേട്ടോ. ആ നിക്ക് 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 നിക്ക്, ആയിക്കില്ല ആയിക്കില്ല. അതാ എന്താ ഫസ്റ്റ് ആരാ? ഞാനല്ല ബേക്കില്. ഓ ഓ ഇവൻ ടോപ്പ് കളിക്കാരൻ. ഇത് പരക്കാറായിപ്പോ. മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക്, കൊടു കൊടു കൊടു. അടി അടി അടി. നീ ആ ആ അതടി. ഞാൻ അടിക്കാറില്ല. അടുത്ത അടുത്ത അടിക്ക്, അടിക്കാൻ അറിയുന്നവരെ കൊണ്ട് അടിപ്പിക്ക്.
ഞാൻ അടിച്ചൊന്ന്.
ഇതെന്താണത്?
എന്നാ എന്നാ എന്നാ
ഇതൊന്നും നടക്കുന്നു. എടാ ഓന്റെ കോട്ടി.
അങ്ങനെ ആ വില്ലേജിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വേണ്ട ഹണിയെല്ലാം നമ്മൾ കളക്ട് ചെയ്ത ശേഷം അവരോടെല്ലാവരോടും നമ്മൾ യാത്ര പറഞ്ഞ് നമ്മളവിടുന്ന് സ്കൂട്ടായി. അങ്ങനെ ആ ദിവസം അങ്ങനെ ഫിനിഷായി.